തിരുവനന്തപുരം Vattiyoorkavuൽ ഇപ്പം ഭയങ്കരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ സ്ഥലവില ഭയങ്കരമായിട്ട് ഹൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറി പുളിയറക്കോണത്തൊക്കെ വസ്തു എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബജറ്റ് റേറ്റിൽ വാങ്ങാൻ സാധിക്കും. പ്രത്യേകിച്ച് ദാ ഈ കാണുന്ന ഒരു ആറ് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പുളിയറക്കോണത്ത് തന്നെ നല്ലൊരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അതായത് പുളിയറക്കോണം ജംഗ്ഷനിൽ നിന്ന് ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയിലേക്ക് വരുന്ന വഴി, ദാ തൊട്ടടുത്തായിട്ട് കാണുന്ന ഏഷ്യാനെറ്റ് സ്റ്റുഡിയോൻ്റെ അവരുടെ എൻട്രൻസ് ആണ്. ആ എൻട്രൻസിൽ തൊട്ട് മുന്നേ ആയിട്ട് വലത്തോട്ട് കാണുന്ന റോഡ്, അവിടെ നിന്ന് ഇങ്ങനെ റോഡ് നോക്കുമ്പോൾ മൂന്നാമത്തെ വീടായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരും. ഇത് വന്നിട്ട് പത്ത് വർഷത്തിന് മേളിൽ പഴക്കമുള്ള വീടായിരുന്നു. പക്ഷേ ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുള്ള വാതിലുകളും അതിൻ്റെ ലോക്സും അതുപോലെ ദാ ഈ കാണുന്ന കാർ പോർച്ചൊക്കെ നോക്കി ഇതെല്ലാം പുത്തനായിട്ട് ചെയ്തതാണ്. നമുക്കിതുപോലെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. വീടിന് ചുറ്റുവട്ടം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ദാ ഇതുപോലെ നമുക്ക് തെങ്ങൊക്കെ വെക്കണം അല്ലെങ്കിൽ മരങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ വീടിന് ചുറ്റുവട്ടത്ത് വെക്കാൻ സാധിക്കും. ആ രീതിയിൽ നമുക്ക് സ്ഥലം കിട്ടുന്നുണ്ട്. അതിപ്പം വീടിൻ്റെ റൈറ്റ് സൈഡിലായാലും ആ മുൻവശത്തായാലും നമുക്കിതുപോലെ സ്ഥലം കിട്ടുന്നുണ്ട്. നമുക്കിതുപോലെ ഒരു വലിയ വണ്ടി നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മുടെ കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. അത് പോകെ നമുക്ക് വീണ്ടും സ്ഥലം കിട്ടും. അവിടെ വേണമെങ്കിലും ബൈക്സ് ഒക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാവുന്നതാണ്. കോമൺ സ്പേസ് എല്ലാം വളരെ സ്പേഷ്യസ് ആണ്. ദാ ഈ രീതിയിൽ നമ്മുടെ ലിവിങ് സ്പേസ് വരും. ഇവിടെയായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂംസ് വരുന്നുണ്ട്. അതിൽ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണ് ദാ ഈ കാണുന്നത്. എല്ലാ റൂമുകളിലും ഇതുപോലെ കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഈ കബോർഡെല്ലാം പുത്തനായിട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ബാത്റൂംസ് എല്ലാം ഇപ്പൊ റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്, ടൈൽസ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ അതിനകത്ത് സാനിറ്ററി വെയേഴ്സ് എസ്കോ എസ്കോയുടെ ഫിറ്റിംഗ് ആണ് നമുക്ക് സാനിറ്ററി വെയേഴ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഈ കാണുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയാണ്. അതിൻ്റെ വാഷ് ഏരിയ വന്നിട്ട് ദാ ഈ ഒരു ഭാഗത്തായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഒരു ബെഡ്റൂമുണ്ട്. ഇതേ സെയിം ലേഔട്ടിലൊരു ബെഡ്റൂം മേളിലുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കൂടുതൽ ടൈം വേസ്റ്റ് ആവത്തില്ല. വാ, ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, അതാണ് ലൈറ്റിൻ്റെ ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടാവും. നമുക്ക് ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പുത്തനായിട്ട് ഇപ്പോൾ റെനോവേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ദാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. ഇവിടെയുള്ള ഈ പൈപ്പൊക്കെ നോക്കി എല്ലാം ഇപ്പോൾ പുത്തനായിട്ട് മാറ്റിയിട്ടുള്ളതാണ്. ഇത് ജാഗ്വാറിൻ്റെ പൈപ്പ് പൈപ്പ് ഫിറ്റിങ്സ് ആണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് ഉണ്ട്. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു വലിയൊരു കോമൺ സ്പേസിലേക്കാണ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്കൊരു ബാക്ക് പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി സ്പേസിലേക്ക് എൻട്രി വരുന്നുണ്ട്. ഇതുപോലൊരു ബെഡ്റൂമിലേക്കും എൻട്രി വരുന്നുണ്ട്. ഈ രീതിയിൽ വളരെ വലിപ്പമുള്ള റൂമാണ്. നമുക്ക് കബോർഡ് ദാ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ സ്പേസ് പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ എസ്കോയുടെ ഫിറ്റിങ്സ് ആണ്. പുത്തനാണ് കേട്ടോ. അതായത് വീട് റെനോവേറ്റ് ചെയ്ത സമയത്ത് ഫുള്ളായിട്ട് മാറ്റി നീറ്റാക്കിയിട്ടാണ് വീടിൻ്റെ കണ്ടീഷനുള്ളത്. ഈ വാതിലെല്ലാം തന്നെ പുതിയതാണ്. വാതിലെല്ലാം മിക്കവാറും മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ലോക്സും അതെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. ലോക്സൊക്കെ വെച്ചിരിക്കുന്നത് യേലിൻ്റെ ലോക്സാണ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ദാ ഈ കാണുന്ന രീതിയിലാണ് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസ് വരുന്നത്. ഇതേ രീതിയിൽ തന്നെ നമ്മുടെ കോമൺ സ്പേസിൽ നിന്ന് ബാൽക്കണിയിലേക്കും ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. ഇത് നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണിയാണ്. ബാൽക്കണി എന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. ഇവിടെ നോക്കിയാൽ തന്നെ ഏഷ്യാൻ്റെ സ്റ്റുഡിയോ നമ്മുടെ തൊട്ടടുത്തായിട്ടിരിക്കുന്നതായിട്ട് കാണാം. ദേ അവിടെ നിന്നാണ് നമ്മുടെ എൻട്രൻസ്. അതായത് നമ്മുടെ ഈ റോഡിലേക്ക് കയറുന്ന ഈ ഒരു പ്ലോട്ട് കഴിഞ്ഞ് തൊട്ടപ്പുറത്താണ് ഏഷ്യാൻ്റെ എൻട്രൻസ് വരുന്നത്. ഇതെല്ലാം അവരുടെ തന്നെ കോമ്പൗണ്ടാണ് കേട്ടോ. ആണെന്ന് തോന്നുന്നു, ആണ്. അപ്പം നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ആറ് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പം പുളിയറക്കോണം ഏഷ്യാനെറ്റ് ഓഫീസിനോട് ചേർന്ന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ഡീലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം.